ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു മാത്യു സാറിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരപ്പൻ. നമ്മൾ നിർബന്ധ ബുദ്ധിക്കാരൻ, കണിശക്കാരൻ, പട്ടാളച്ചിട്ടക്കാരൻ എന്നൊക്കെ പറയില്ലേ ആളുകളെ പറ്റി, അതേമാതിരി ഒരപ്പനാണ് മാത്യു സാർ. കുട്ടികൾ രാവിലെ എഴുന്നേൽക്കണം, എഴുന്നേറ്റ ഉടനെ പോയി കുളിച്ച് പഠിക്കാനിരിക്കണം, ഭക്ഷണം കഴിക്കുന്നതും പ്രാർത്ഥന, ഇതൊക്കെ സമയം വെച്ചിട്ടുണ്ട്. ആ കൃത്യസമയത്ത് തന്നെ ഇതെല്ലാം ചെയ്യണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങളും വിലക്കുകളും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരപ്പൻ. അപ്പോൾ അദ്ദേഹം പറയുന്നത് കുട്ടികൾ നന്നാവണമെങ്കിൽ ഇങ്ങനെ നമ്മൾ വളർത്തണം. ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കയ്ക്കടിക്കണം, അടിച്ചു വളർത്തണം. അതാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസ പ്രമാണം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കുട്ടികളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ മാത്യു സാർ ലീവ് എടുക്കും. ആ കുട്ടികളോടൊപ്പം ഇരുന്ന് അവരെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരപ്പൻ. അപ്പോഴത്തെ ആ പെരുമാറ്റം കണ്ടാൽ നമുക്ക് തോന്നും ഇത് ആദ്യം കണ്ട ആളെയേ അല്ലെന്ന് തോന്നും. ഇങ്ങനെ നിങ്ങൾക്കിത് ഈ അനുഭവമുണ്ടോ? അച്ഛനെന്ന പേര് കേൾക്കുമ്പോൾ, അച്ഛനെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓരോരുത്തർക്കും അച്ഛൻ എന്ന് പറയുമ്പോൾ ഓരോ ചിന്തകളും ഓരോ വികാരങ്ങളും മനസ്സിലേക്ക് വരുന്നത് അതെന്താണെന്ന് ഒറ്റ വാക്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു നമ്മളുടെ വ്യക്തിഭാവത്തെ പറ്റി. 3 വ്യക്തിഭാവങ്ങളുണ്ട്. നമ്മുടെ പേരൻസിൽ നിന്നും കളക്ട് ചെയ്തിരിക്കുന്ന അറിവുകൾ വെച്ചിട്ട് നമ്മളൊരു പിതൃഭാവം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ചെറുപ്പത്തിലെ അനുഭവങ്ങൾ ചേർത്ത് നമ്മളൊരു ശിശുഭാവമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാൻ നമ്മളെ സഹായിക്കുന്ന പക്വഭാവമുണ്ട്. പലപ്പോഴും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ പോലെ പെരുമാറാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചില സമയത്ത് കുഞ്ഞു കുട്ടികളെ പോലെ പെരുമാറാറുണ്ട്. ചിലപ്പോൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് സാഹചര്യം എന്താണ് അതിന് ചേരുന്ന വ്യക്തിഭാവത്തിൽ നിന്ന് പെരുമാറണം. എങ്കിൽ മാത്രമേ ജീവിതം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസിക ആരോഗ്യം വേണം. ഇന്ന് ഈ എപ്പിസോഡിൽ നമ്മൾ പിതൃഭാവത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പോവാണ്. കുട്ടികളുമായിട്ട് ഇടപെടുന്ന മുതിർന്നവരിൽ നിന്നും കുട്ടികൾ സ്വാംശീകരിച്ച സ്വഭാവങ്ങളാണ് പിതൃഭാവത്തിലുള്ളത്. ഈ പിതൃഭാവം രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് കർക്കശഭാവം, രണ്ടാമത്തത് വാത്സല്യഭാവം. നമ്മൾ ആദ്യം കണ്ട മാത്യു സാറിൽ നമ്മൾ ഈ രണ്ട് ഭാവങ്ങളും കണ്ടു. കർക്കശക്കാരനായ മാത്യു സാറ്, അത് കഴിഞ്ഞ് വാത്സല്യത്തോടെ ആ സുഖമില്ലാത്ത കുട്ടിയെ ശുശ്രൂഷിക്കുന്ന മാത്യു സാർ. അപ്പോൾ രണ്ട് ഭാവവും നമ്മൾ കണ്ടു. ഈ വാത്സല്യഭാവം എന്ന് പറയുമ്പോൾ അവിടെ സ്നേഹം ഉണ്ടാകും. സ്നേഹം എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയാതെ നിവൃത്തിയില്ല. സ്നേഹം ഉള്ളിൽ ഒളിപ്പിച്ചാൽ പോരാ, സ്നേഹം പുറത്തേക്ക് കാണണം. നല്ല നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയൊക്കെ സ്നേഹം കാണണം. മക്കളോടായാലും പങ്കാളിയോടായാലും എവിടെയാണെങ്കിലും നമ്മൾ ഇടപെടുന്ന ആളുകളുമായിട്ട് ഇടപെടുമ്പോഴെല്ലാം നമ്മുടെ സ്നേഹം അവർക്ക് കാണാൻ സാധിക്കണം. അതുപോലെ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അഭിനന്ദിക്കുക, കാര്യങ്ങൾ ചെയ്യാൻ പ്രോത്സാഹനം കൊടുക്കുക, വിട്ടുവീഴ്ചകൾ അത് ചെയ്യേണ്ടിടത്ത് ചെയ്യുക, കരുതൽ കൊടുക്കുക, ഇതൊക്കെ നമ്മുടെ വാത്സല്യഭാവത്തിലാണ്, വാത്സല്യഭാവത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇനി കർക്കശഭാവം എന്ന് പറയുമ്പോഴോ, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുക അല്ലെങ്കിൽ ശാസിക്കുക, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക, ദേഷ്യപ്പെടുത്തേണ്ടടുത്ത് ദേഷ്യപ്പെടുക, ഇതാണ് കർക്കശഭാവം. വാത്സല്യവും വേണം, ഒപ്പം നിയന്ത്രണവും വേണം. കാരണം നിയന്ത്രണമില്ലാതെ പോയാൽ പലപ്പോഴും ആളുകളുടെ ചില സ്വഭാവ രീതികൾ കുടുംബത്തിലായാലും സുഹൃത്ബന്ധങ്ങളിലായാലും തൊഴിൽ സ്ഥലത്തായാലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലായാലും അത് സമൂഹത്തിലായാലും അത് നിരക്കാത്ത സ്വഭാവമാണെങ്കിൽ, അതിനൊന്നും ചേരാത്ത രീതിയിലുള്ള ഒരു സ്വഭാവമാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു കറക്ഷൻ ആവശ്യമാണ്. അപ്പം നിയന്ത്രണം എന്നുള്ളതും വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ആരോഗ്യകരമായ രീതിയിൽ വാത്സല്യഭാവവും അതുപോലെ തന്നെ കർക്കശഭാവവും രണ്ടും ഉപയോഗിക്കണം. അത് ഏകദേശം ബാലൻസ്ഡ് ആയിരിക്കുകയും വേണം. ഏകദേശം തുല്യം തുല്യമായിട്ട് പോകണം, ആരോഗ്യകരമായിരിക്കണം. ഇനി ഒരാൾ വാത്സല്യം കൂടുതലാണ്, വാത്സല്യഭാവമാണ് കൂടുതലുള്ളത്, നിയന്ത്രണമൊന്നുമില്ല, എപ്പോഴും സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, കർക്കശഭാവം ഒട്ടുമേ ഇല്ല എന്നുണ്ടെങ്കിൽ ആളുകൾ നിങ്ങളെ വകവയ്ക്കില്ല. നമ്മൾ തലയിലിരുന്ന് ചെവി തിന്നുക എന്ന് കേട്ടിട്ടില്ലേ? അത് മക്കളുടെ അടുത്തായാലും പങ്കാളിയുടെ അടുത്തായാലും ഓഫീസിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായെങ്കിലും ഈ വാത്സല്യഭാവം കണ്ടമാനം കൂടുകയും കർക്കശഭാവം കുറയുകയും ചെയ്താൽ നമ്മളെ ആളുകൾ വകവയ്ക്കില്ല, നമ്മളെ വില കൽപ്പിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് പാടില്ല. ഇനി ഒരാളിൽ കർക്കശഭാവം വളരെ കൂടുതലാണ്, അതായത് നെഗറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കർക്കശഭാവം നമുക്ക് ആവശ്യമാണ്, വേണ്ടെടുത്ത് നിയന്ത്രണങ്ങൾ വേണം. ഇനി ചിലരുണ്ട് കർക്കശഭാവം വളരെ കൂടുതലാണ്, എപ്പോഴും വിമർശിക്കും, ഒരു കാര്യമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്താലും അതിനെ വിമർശിക്കും. അതുപോലെ എന്ത് ചെയ്താലും അതിലൊരു കുറ്റം കണ്ടെത്തും. ഇടത്തോട്ട് തിരിഞ്ഞാലും കുറ്റം, വലത്തോട്ട് തിരിഞ്ഞാലും കുറ്റം, വഴക്ക്, പ്രശ്നങ്ങൾ. ഇവർക്ക് ചിരി കാണില്ല, ആരെയും അഭിനന്ദിക്കില്ല, ഒരു നല്ല വാക്ക് ഇവരുടെ വായിൽ നിന്ന് കേൾക്കില്ല. അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട് കർക്കശഭാവം വളരെ കൂടുതലുള്ളവർ. ഇങ്ങനെ വന്നാൽ ഒരു കുടുംബത്തിലാണ് ഇങ്ങനെയെങ്കിൽ കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ചയെ അത് ബാധിക്കും, കുടുംബത്തിലെ അന്തരീക്ഷം മൊത്തത്തിൽ അത് മോശമാകും, ഓഫീസിലാണെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പം മേലധികാരി ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള, ഒരു കാര്യത്തിന് അഭിനന്ദിക്കാത്ത, ചിരിക്കാത്ത, എപ്പോഴും കുറ്റം കണ്ടെത്തുന്ന ഒരു മേലധികാരിയാണെങ്കിൽ ഓഫീസിലുള്ള ബാക്കി സഹപ്രവർത്തകർ എങ്ങനെയായിരിക്കും അവരോട് പെരുമാറുന്നത്? അപ്പോൾ ആ രീതിയിൽ അതുപോലെ സമൂഹത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള ആളുകൾ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കും. ഈ കർക്കശമുള്ള ഭാവമുള്ള ഒരു കൂടുതലുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് നിന്ന് ആളുകൾ അകന്നു മാറും. ആരും കൂടുതൽ അങ്ങോട്ട് അടുക്കില്ല. അയാൾ ഭയങ്കര എന്താ പറയുക, ഹിറ്റ്ലറാണ് അല്ലെങ്കിൽ മൊരടനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ അകന്നു പോകും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ജീവിതം ഭയങ്കര വിരസമായിരിക്കും. ജീവിതത്തിൽ ഒരു സന്തോഷം ഇവർക്ക് കണ്ടെത്താൻ സാധിക്കില്ല. കാരണം എവിടെ നോക്കിയാലും കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമമാണ്. പുരികമൊക്കെ ഇങ്ങനെ വളഞ്ഞിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം പ്രശ്നമായിരിക്കും. ഇനി കർക്കശഭാവം മോശമാണെന്നും അത് ഒഴിവാക്കി കളയണം എന്നൊന്നുമില്ല. ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കർക്കശഭാവവും കൂടിയേ തീരൂ. ഈ രണ്ട് ഭാവങ്ങളും നമ്മളിലെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ആളുകളിലും ഉണ്ട്. നമ്മളെല്ലാം അത് പലപ്പോഴും കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ യാന്ത്രികമായിട്ട് ഉപയോഗിക്കാതെ ശരിയായിട്ടുള്ള രീതിയിൽ പോസിറ്റീവായിട്ട് സിറ്റുവേഷൻ അനുസരിച്ച് ബാലൻസ്ഡ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേഴ്സണാലിറ്റിയുടെ ഒരു ഭാഗം വളരെ മനോഹരമായിട്ട് മാറും. ഇനി കർക്കശഭാവം തുടർച്ചയായിട്ട് ഇങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ അവരുടെ മുഖമുദ്രയായിട്ട് തന്നെ ഇതങ്ങ് മാറും. ഇങ്ങനെയുള്ളവരെ കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാം. ഈ ചിരിക്കാതൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വലിഞ്ഞു മുറുകിയിരിക്കുമ്പോൾ അവരുടെ മുഖത്തെ പേശികളൊക്കെ അങ്ങോട്ട് ഉറച്ചു പോകും. ഒരു റഫ്നെസ്സാണ് ആ മുഖത്ത് നോക്കുമ്പം തന്നെ, ഒരു ഭീകരത അല്ലെങ്കിൽ ഒരു ഗൗരവം. അവരുടെ മുഖം എപ്പോഴും ഗൗരവമുള്ളതായിരിക്കും. കൈ ചൂണ്ടി ആജ്ഞാപിക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും അവർ സംസാരിക്കുന്നത്. ഉറച്ച ശബ്ദമായിരിക്കും, ഇങ്ങനെ സൗണ്ടൊക്കെ കൂട്ടി ഉറച്ച ശബ്ദം. അവരുടെ ശാരീരിക നില നോക്കിയാൽ നിവർന്ന് താടിയൊക്കെ അല്പം ഉയർത്തി അങ്ങനെയുള്ള ശാരീരിക നിലയായിരിക്കും. അപ്പം ഇവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പം നമ്മളവരെ എന്താ പറയും, അയാളൊരു മൊരടനാണ്, അല്ലെങ്കിൽ അയാളൊരു ഹിറ്റ്ലറാണ്, ഇങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഈ വിഭാഗത്തിൽ പെടുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. എന്നാൽ വാത്സല്യഭാവം കൂടുതലുള്ളവരിലെങ്ങനെയാ? അവർ കൊഞ്ചിക്കുന്ന വാക്കുകൾ കേൾക്കാം, എപ്പോഴും ഒരു ആർദ്രമായ ഭാവമായിരിക്കും അവർക്ക്, ഒരു സ്നേഹം തുടിക്കുന്ന ഒരു മുഖമായിരിക്കും. അവരുടെ ശരീരനില നോക്കിയാൽ മുന്നോട്ട് അല്പം ആഞ്ഞ് ഇങ്ങനെ അയഞ്ഞ നിലയിലായിരിക്കും അവരുടെ ശാരീരിക നില. ഈ ഭാവം കൂടുതലുള്ളവർ ഒട്ടും സ്ട്രിക്റ്റ് അല്ല, വാത്സല്യഭാവം മാത്രമാണെങ്കിൽ നമ്മൾ പറഞ്ഞു ആൾക്കാർ വില കൽപ്പിക്കില്ല. അപ്പോൾ വാത്സല്യവും വേണം, സ്ട്രിക്റ്റ് ആവേണ്ടടുത്ത് സ്ട്രിക്റ്റ് ആവുകയും ചെയ്യണം. ഒരുപാട് കർക്കശഭാവമായാൽ ആളുകൾ നിങ്ങളിൽ നിന്ന് അകന്നു പോവും. ഒരുപാട് വാത്സല്യഭാവം കൂടി ആണെങ്കിൽ ആളുകൾ നിങ്ങളെ വകവയ്ക്കില്ല. അപ്പോൾ ഇതിനിടയിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ കുടുംബത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും നമ്മൾ ആളുകളുമായിട്ട് ഇടപെടുന്ന എല്ലായിടത്തും പിതൃഭാവത്തിലെ ഈ രണ്ട് ഭാവങ്ങളും ബാലൻസ്ഡ് ആയിട്ട് ഉപയോഗിക്കാൻ മനഃപൂർവ്വം നമ്മൾ ശ്രമിക്കണം. ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മുടെ ജീവിതത്തിന് ഭംഗിയും സൗന്ദര്യവും നൽകുന്ന ശിശുഭാവത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. Thank you for watching. Subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുകയും കൂടെ ചെയ്യുക.
നിങ്ങളുടെ കമൻറ്റുകളും ഇതിനകത്ത് പറയാം. Thank you, thank you so much.